ഒരിക്കൽ നുണ പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ വില നഷ്ടപ്പെട്ടു എന്നാ. പിന്നെ ആരാ ആ മനുഷ്യനെ ശ്രദ്ധിക്കുക? നുണ പറഞ്ഞാൽ കദിബ് പാടില്ല. ദൂരെ കിടക്കുന്നത് അരികത്ത് ഉള്ള പോലെ അവൻ പറഞ്ഞു തരും. അരികത്തുള്ളത് ദൂരെയാക്കാനും അവനെ കൊണ്ട് കഴിയും. ഫ്രണ്ട്സുകൾക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ കഴിയും നുണ പറയുന്നവർക്ക്. നുണ പറഞ്ഞോ ഉടനെ ഫിൽട്ടർ ചെയ്തേക്കണം. വലിയ വിഷയം. വേറെ ഒക്കെ നമുക്ക് സഹിക്കാൻ പറ്റിയേക്കാം, പക്ഷെ നുണ പറയുന്നത്. നബിയെ, ഒരു മുഅ്മിനായ മനുഷ്യൻ വ്യഭിചാരം ചെയ്തേക്കുമോ? ഒരു പക്ഷേ ചില ടെംപ്റ്റേഷന് വഴങ്ങി വ്യഭിചാരം ചെയ്തേക്കാം. നബിയെ, ഒരു മുഅ്മിനായ മനുഷ്യൻ മോഷ്ടിക്കുമോ? ഒരു പക്ഷേ ഗതികേടുകൊണ്ട് അവൻ ചെയ്തിരിക്കാം. നബിയെ, മുഅ്മിനായ മനുഷ്യൻ നുണ പറയുമോ? കല്ലാ, ആ മുഅ്മിനായ മനുഷ്യന് നുണ പറയാൻ കഴിയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മക്കളൊക്കെ ശരിക്കും പഠിപ്പിക്കണേ. മക്കൾ ചെറിയ വിഷയത്തിൽ നുണ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്നാൽ അവർ വലിയ നുണ പറയും, പിന്നെ അതിന്റെ മീതെയാവും, പിന്നെ വലിയ വലിയ